ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിൽ, ടിനി ടോം നമ്മുടെ നിത്യവസന്തം പ്രേം നസീറിനെ കുറിച്ച് വളരെ മോശപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുവെന്ന് അറിയാൻ കഴിഞ്ഞു. അത് എന്നെ വളരെയധികം വിഷമപ്പെടുത്തി. കാരണം മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ നമ്മൾ ആദ്യം, ഏറ്റവും ആദ്യം പറയേണ്ട പേര് നിത്യവസന്തം പ്രേം നസീർ തന്നെയാണ്. സത്യമാഷ് നമുക്കറിയാം, ഗ്രേറ്റ് ആക്ടറായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ പ്രേം നസീറായിരുന്നു ആദ്യം. അദ്ദേഹം മരിക്കുന്നത് വരെയും എൻ്റെ ഇഷ്ടപ്പെട്ട നടൻ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ, വടക്കം പാട്ടുകൾ സിനിമ, വടക്കം പാട്ട് സിനിമകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്. ഇന്നത്തെ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് അത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പണ്ടത്തെ വടക്കൻ പാട്ട് സിനിമകൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നല്ല നല്ല കുടുംബകഥകൾ, അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ പ്രേം നസീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇഷ്ടമുള്ളൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ അത്ര സൗന്ദര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കുമില്ല. മമ്മൂക്കയ്ക്കില്ല, ലാലേട്ടനും ഇല്ല, ശരിക്കും പറഞ്ഞാൽ ആർക്കുമില്ല. അദ്ദേഹത്തിൻ്റെ ആ സംസാരം, ആ ചിരി, ആ ശബ്ദം, ഒരു പ്രത്യേക മനുഷ്യനാണ്. അപ്പോൾ ആൾ ഒരു സമയത്ത് ഇലക്ഷന് നിന്നു, ആവശ്യമില്ലാത്ത കാര്യമായിരുന്നു. ആൾ കോൺഗ്രസ്സിൽ ചേർന്ന് പ്രവർത്തിച്ചു. അങ്ങനെ മണ്ണുത്തി, എൻ്റെ നാട് തൃശ്ശൂർ മണ്ണുത്തിയിൽ, മണ്ണുത്തിയിൽ അദ്ദേഹം വന്ന് പ്രസംഗിക്കും. ഞാൻ നേരിട്ട് ഈ തൊട്ട് ഒരു ഒരടി രണ്ടടി അകലത്തിൽ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ആ മലയാള സിനിമയിൽ ആ ഒരു പൊട്ടൻ്റെയും ആ ഒരു ഭ്രാന്തൻ്റെയും ആ വേഷം കെട്ടിയിട്ടുള്ള ആ എനിക്ക് ആ ഒരു മുഖ്യമന്ത്രി വേഷം കെട്ടാൻ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ആ മണ്ടിപ്പെണ്ണൊന്ന് ചിരിച്ച് അങ്ങനെയല്ല ഇങ്ങനെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിൻ്റെ സംഭവത്തിനായാലും പാർട്ടിയുടെ കാര്യത്തിൽ വന്നിട്ട് ആ നാട്ടുകാരെ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾക്ക് ആ ഉണ്ടായ അത്ര നമുക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അത്ര നല്ല നടനല്ലേ, എത്ര അറുന്നൂറിലേറെ സിനിമകൾ അഭിനയിച്ച നടൻ. ഒരാൾക്കും ഒരിക്കലും ഈ ആ റെക്കോർഡ് തിരു നായകനായി അഭിനയിച്ച സിനിമ സിനിമകൾ ആ റെക്കോർഡ് ഒരാൾക്കും തിരുത്താൻ പോലും പറ്റില്ല. അത്രയും ഗംഭീര നടൻ. എന്നാൽ ആൾ കൂടുതലും വലിയ വലിയ റോളുകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഉള്ള ആൾ ചെയ്തിട്ടുള്ള ഗംഭീര റോളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത്രയും മഹാനായ അദ്ദേഹത്തെ ഈ ചൊക്കിളി എന്ന് പറഞ്ഞാൽ ഏറ്റവും എനിക്കിഷ്ടമില്ലാത്ത, മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ് ടിനി ടോം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല ടിനി ടോം. ടിനി ടോമിൻ്റെ അഭിനയം എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും പഠിക്കാത്തൊരു വ്യക്തിയാണത്. ഒരു സിനിമ അതൊക്കെ എന്തുകൊണ്ടാണ് ആൾക്ക് ഇങ്ങനെ കിട്ടാൻ കാരണം മമ്മൂക്കയുടെ ഡൂപ്പായിട്ട് കുറേ നാൾ നടന്നപ്പോൾ അങ്ങനെ കുറേ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ്, പഴയ ഫ്രണ്ട്സാണ് ദിലീപ് ഇവരൊക്കെ. അപ്പോൾ ആ ബന്ധം കൊണ്ട് ആൾ അപ്പോൾ ദിലീപൊക്കെ ആളുടെ പഴയ ഫ്രണ്ട്സാണ്. നമ്മൾ ഓരോ പ്രോഗ്രാമിൽ, പണ്ടത്തെ പ്രോഗ്രാമിലൊക്കെ ദിലീപ് കലാഭവൻമണിയൊക്കെ നടത്തുന്ന പ്രോഗ്രാംസൊക്കെ ഇയാൾ കൂടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇയാൾ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതും കണ്ടിട്ടില്ല, സഹായിയായിട്ടൊക്കെ നിൽക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബന്ധം. അതുപോലെ തന്നെ മമ്മൂക്കേനെ സോപ്പിട്ട് പിടിച്ചിട്ട് മമ്മൂക്കയുടെ ഡൂപ്പാവാൻ വേണ്ടിയിട്ട്, അതായത് കുറേ സിനിമകളിൽ ഡൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇങ്ങനെ ബാക്കിൽ ക്യാമറ വെക്കാം, അല്ലാതെ വേറെ ഡൂപ്പൊന്നുമല്ല. ഇയാൾക്ക് ആക്ഷനും പറ്റി പലരും മോഹൻലാൽ ഫാൻസൊക്കെ എപ്പോഴും കളിയാ കളിയാക്കും ടിനി ടോം. ടിനി ടോമിന് അങ്ങനെ ഒരു ആക്ഷനൊക്കെ ചെയ്യാൻ നല്ല കഴിവുള്ള ഒരാളാണെങ്കിൽ അവനെ നായകനാക്കിയിട്ട് എത്ര സിനിമ ചെയ്യും. അപ്പോൾ കളിയാക്കാനൊരു ആയുധം എന്ന് മാത്രം, പട്ടണത്തിൽ ഭൂതം അങ്ങനെ ഡബിൾ റോളൊക്കെ വരുമ്പോൾ അത്രയും ഹൈറ്റും വെയിറ്റുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ അവന് കുറേ സിനിമകൾ അന്നത്തെ സമയത്ത് അണ്ണൻ തമ്പി, പട്ടണത്തിൽ ഭൂതം, അങ്ങനെ മൂന്നാല് സിനിമകൾ അടുപ്പിച്ച് ഡബിൾ റോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സമയത്ത് ആ ഡബിൾ റോൾ ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരു വാക്കുണ്ടല്ലോ, ബാക്കിൽ നിന്ന് ക്യാമറ വയ്ക്കുമ്പോൾ തലയുടെ ബാക്കിൽ ക്യാമറ വയ്ക്കുന്ന സംഭവം, അങ്ങനത്തെ സംഭവത്തിനൊക്കെ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുത്ത് സോപ്പിട്ട് എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കൊന്നും അടുപ്പിക്കാൻ പാടില്ല. കാരണം മമ്മൂക്കേനെ വളരെ മോശപ്പെട്ട രീതിയിലാണ് അവൻ പ്രോഗ്രാമിൽ എന്തെങ്കിലും പ്രോഗ്രാമിലൊക്കെ മമ്മൂക്കേനെ അവതരിപ്പിക്കാറുള്ളത്. മമ്മൂക്കേനെ കുറിച്ച് കാണിക്കുമ്പോൾ അവൻ ഇങ്ങനെ കാട്ടിയിട്ടാണ് കൈ കൊണ്ട് ഇങ്ങനെ കുത്തും, പിന്നെ അങ്ങോട്ട് നടക്കും, ചണ്ണക്കാൽ പോലെ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, കൈ കൊണ്ട് കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും. അങ്ങനെ ഓവറായിട്ട് മോശം ഒരു സാധാരണ ഒരു മിമിക്രിക്കാർ പോലും കാണിക്കാത്ത രീതിയിലാണ് അവൻ കാണിക്കുക. അങ്ങനെ അത്രയും ചെറ്റയാണ് അവൻ. അപ്പോൾ അവൻ എന്തും അറിവ് വെച്ചിട്ടാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പ്രേം നസീർ സിനിമയില്ലാത്ത കാലത്ത് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് അടൂർ ഭാസിയുടെയും ബഹദൂറിൻ്റെ ഒക്കെ വീട്ടിലേക്ക് പോകും സിനിമയ്ക്ക് ചാൻസ് ചോദിച്ചത്. ആ തെണ്ടി നിനക്ക് നാണമില്ല, ചൊക്ലി ചെറ്റ. മമ്മൂക്ക അല്ല നസീർ സാറ് എവിടെ കിടന്നു, നസീറിനൊക്കെ ആളുകൾ എന്താ പറയുക വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോകും. അതിൻ്റെ ആവശ്യം ആൾക്കില്ല, അത്രയധികം സിനിമകളിൽ അഭിനയിച്ച് നടൻ, എന്താ പറയുക, അത്ര വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടൻ. അപ്പോൾ അത് കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി, അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാൻ വന്നെന്ന് മാത്രം. കാരണം ഒന്നാമത് എനിക്ക് ടി ടിനി ടോമിനെ വെറുപ്പാണ്. പിന്നെ അതുപോലെ തന്നെ മോദി അധികാരത്തിൽ വന്ന സമയത്ത്, മോദി എന്താ പറയുക പ്രധാനമന്ത്രിയായിട്ട് വന്ന സമയത്ത് മോദീനെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പറഞ്ഞ അപ്പോഴേക്കും അവർ ആളുകളൊക്കെ ചെന്ന് അവനെ മൂക്കുകൊണ്ട് ക്ഷാ വരപ്പിച്ചിട്ടുണ്ട്, മാപ്പ് പറയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യത്തിനും കയറി ഇടപെടും വെറുതെ ആവശ്യമില്ലാണ്ട്. അപ്പോൾ നീ താളത്തിൽ നിൽക്കുക, ഏഹ് ഇത് നസീറിനെയും മമ്മൂക്കാനെയും പറഞ്ഞിട്ട് നീ വലിയ ആളായി വന്ന് നിൽക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എന്തായാലും വാങ്കുവിളിൻ്റെ എന്തായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. Okay, thank you.